Magician and illusionist magician സാമ്രാജ്യനെ കോതമംഗലത്തെ കൊച്ചു കോട്ടപ്പടി എന്ന ഗ്രാമത്തിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു.
അസോസിയേഷന്റെ പ്രോഗ്രാമാണ് എന്നുള്ള കാര്യം മറക്കരുത്. എന്താ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? പേരെന്താണ്?
ലീല.
ലീല. ലീല. ആ, വീട് എവിടെയാണ്?
വടാട്ടുപാറ.
ഇവിടെ അടുത്ത് രണ്ട് ദൂരെയാണോ?
വടാട്ടുപാറ.
ശ്ശോ, അല്പം ദൂരെയാണല്ലേ? റൈറ്റ്. നമുക്ക് ചിന്തിക്കാം. ഞാൻ ഷീല ലീല.
ലീല.
ലീല. ലീല മാഡം, മാഡത്തിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമം കാണുന്നു. ഞാനെന്ത് പറഞ്ഞോട്ടെ? അത് ഞാൻ പറയാം. നിങ്ങൾ അലട്ടുന്നൊരു പ്രശ്നം നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയോ അല്ലെങ്കിൽ കൂട്ടുകാരോ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മരണം നേരത്തെ ആവാം. അണിങ്ങനെ ശ്വാസമൊക്കെ പിടിക്കുന്നു. താങ്കളെ നല്ല രീതിയിൽ വിഷമിപ്പിക്കുന്നുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. ഒരു വേർപാടാണത്. ശരിയാണോ? ആണെങ്കിൽ പേരൊന്നും പറയണ്ട, ആണെങ്കിൽ യെസ് എന്ന് പറയണം. യെസ്. ഉടനെ എങ്ങാണ് ഈയിടെങ്ങാനും സംഭവിച്ച കാര്യമാണോ അത്?
2 വർഷമായി. 2 വർഷം.
2 വർഷമായി. ആരുമായിക്കോട്ടെ, ഞാനത് ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളൊന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ കാണുകയാണ്. എന്നാണ് ഇവിടെ വന്നാട്ട്, ഇനി വന്നാട്ട്. ഈ പേന ഉപയോഗിച്ച് അതിൽ ആ പേന ഞാൻ കാണാതെ അങ്ങ് എഴുതണം. ഞാൻ കാണാതെ എഴുതണം. വലുതായിട്ട് എഴുതണം. വലുതായിട്ട് എഴുതുക. എല്ലാം ബാക്കിലുള്ളവർ കാണുന്ന രീതിയിൽ വലുതായിട്ട് എഴുതിക്കോ, ഞാൻ കാണണ്ട. ആ, ഏതാ എഴുതി കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഉറച്ചു പറയണം, യെസ് എന്ന് പറയണം. അയ്യോ, എന്താ ഇവിടുത്തെ ആൾക്കാർക്ക് ശബ്ദമൊന്നുമില്ലയോ? കുറച്ച് പറഞ്ഞേ. അല്ല, എന്താണ് എഴുതി കഴിഞ്ഞോ? എഴുതി കഴിഞ്ഞുവെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യണം. ആ പേന അവിടെ വെച്ചിട്ട് ആ പേപ്പർ ഞാൻ കാണാതെ ആരും കാണാതെ നീ കീറിയെടുക്കുക. ആ പേപ്പർ മാത്രം കീറിയെടുത്തോ? എടുത്തോ? എന്താ എടുത്തു. എന്നിട്ടത് ചുരുട്ടി ചുരുട്ടി കയ്യിലിങ്ങനെ വെക്കുക. ചുരുട്ടി ചുരുട്ടി കൈ വെക്കുക. ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക. ഞാനത് എന്റെ മാജിക്കിലൂടെ ഇനി ആവാഹിച്ചെടുക്കാൻ പോവുകയാണ്. എല്ലാ ചിന്തകളും മനസ്സിൽ നിന്ന് മാറ്റി. അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. അതിലേക്ക് ഇട്ട് അങ്ങനെ പിടിക്കുക, പിടിക്കുക.
ഉയർത്തിപ്പിടിച്ചോണം, എനിക്ക് കാണണ്ട, അതിനുള്ളത് എനിക്ക് വായിക്കുകയും വേണ്ട. ആ പേരെഴുതിയിട്ടുണ്ട്, ആ മരണപ്പെട്ട ആളുടെ പേരെഴുതിയിട്ടുണ്ട്. ഏതാ ഒന്ന് ഉയർത്തിപ്പിടിക്കുക. എല്ലാ ചിന്തകളും മനസ്സിൽ മാറ്റി എന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കുക. അയ്യോ, ചിരിക്കുക. കുടുംബത്തിന്റെ 2 വർഷം മുമ്പ് ഒരാൾ മരിച്ച കാര്യമൊക്കെ പറഞ്ഞിട്ട് അത് കൈ വെച്ച് പേരെഴുതി വെച്ചിട്ട് ചിരിക്കുക. ഇത് അയ്യോ, സമനില വല്ലതും തെറ്റിയതാണോ? എന്ത് മനുഷ്യന്? ചിരിക്കരുത്, ചിരിക്കരുത്. ഓ, മാജിക്കിന്റെ ഭാഗമായിട്ട് ചിരിച്ചു പോകുന്നതാണ് കേട്ടോ. ഓൾറൈറ്റ്. ഓർക്കുക, ആ രൂപത്തെ മാത്രം മനസ്സിൽ കാണുക. കണ്ടു കഴിഞ്ഞു അല്ലേ? ഞാനൊന്ന് ആവാഹിച്ചെടുക്കാൻ പോവുകയാണ്, ഒന്ന് ആവാഹിച്ചെടുക്കാൻ പോവുകയാണ്. നോക്കട്ടെ. ആ ആ നോക്കുക, നോക്കുക. ഞാൻ എൻ്റെ ഈ ഗ്ലാസ്സിലേക്ക് ഇതൊക്കെ എന്നിട്ട് നോക്കട്ടെ. ആ ആ നോക്കട്ടെ. ഓ കൃതി ഓ, അയ്യോ, സംഭവിച്ചു കഴിഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. കണ്ടില്ലേ, സംഭവിച്ചു കഴിഞ്ഞു. ആത്മാവ് ഇവിടെ എത്തിക്കഴിഞ്ഞു, ആത്മാവ് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഞാനൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കട്ടെ. അത് മറ്റാരുമല്ല, മറ്റാരുമല്ല, ഞാനിത് തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. ഞാൻ ആ പേരെന്ന് പറയാൻ പോവുകയാണ്. ആ വേർപെട്ട ആളുടെ പേര് ഏലാമ്മ എന്നാണോ? ഏലിയാമ്മയാണോ? കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചില്ലേ? ഏലിയാമ്മ. അതിനെടുത്ത്, അതിനെടുത്ത്. ആ, ഏലിയാമ്മ. ഇതാണ് പലരും പറയും മാജിക് എന്ന് പറഞ്ഞാൽ തട്ടിപ്പും വെട്ടിപ്പുവാന്നൊക്കെ തോന്നിയേക്കാം, ഇങ്ങനെ പറയും. പക്ഷേ ഇത് എവിടെ ആ എഴുതിയിട്ടുണ്ട്, ചെറുതായിട്ട് എഴുതി. ഞാൻ പോയി ഇവര് തന്നെ വായിക്കാൻ പറ്റുന്നില്ല, അതുപോലെ എഴുതിയേക്കുന്നേ. ഏലിയാമ്മ എന്ന് എഴുതിയിട്ടുണ്ട്. Thank you, thank you very.